ഒരു അൾട്ടോന്റെ പൈസക്ക് കൊടുക്കും ചിച്ചാ.
ആർക്കും കൊടുക്കല്ലേ?
2012 മോഡൽ വണ്ടി നമുക്ക് 1.10-ന് കൊടുക്കട്ടോ. AC power steering ഒക്കെ 1,10,000 റുപ്യ.
വെറും 2012 1.10-ന് കൊടുക്കുക.
നല്ല വണ്ടി നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കണ്ട് 1.10-ന് കൊടുക്കട്ടോ.
അത്ര ഉള്ളോ?
1,10,000 റുപ്യക്ക് ഡീസൽ വണ്ടി വർണ്ണ കൊടുക്കാം.
എത്ര മോഡലാണ്?
ഫുൾ ഓപ്ഷൻ വണ്ടി 2010 മോഡല്.
ഫുൾ ഓണിൽ അടിപൊളി എർട്ടിക 7 സീറ്റ് വണ്ടി കൊടുക്കാല്ലേ?
7 സീറ്റ് ഗ്യാരണ്ടി ഹിസ്റ്ററി വണ്ടി.
ഗ്യാരണ്ടിയില് ഇസ്റ്ററിലെ വണ്ടിയില്ലേ? ഇതേ ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഈ ഒരു കരിമ്പില്ല തുരുമ്പില്ല. 2011 മോഡൽ വണ്ടി കേട്ടോ.
11 മോഡൽ ഉണ്ടല്ലേ?
നമുക്ക് വെറും 1.10 റുപ്യ ഉള്ളൂ. 1,10,000 റുപ്യ നമ്മൾ ചോദിക്കണം.
ഒമ്നി കൊടുക്ക.
2011 മോഡൽ ഓമിനി കൊടുക്കാം 1.10-ന്. റുപ്യന്റെ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 3.5 തന്നെ കൊടുക്കലുണ്ട്.
കൊടുക്ക.
അതാണ്.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലെങ്കിൽ 50,000 മുടക്കി വണ്ടി എടുക്കാം.
അല്ലെ 50 30 20 അങ്ങനെയൊക്കെ മുടക്കിയാൽ മതി.
എന്നാ തുരുമ്പില്ലാത്ത നല്ല അടിപൊളി അടിപൊളി വണ്ടിയില്ലേ?
തുരുമ്പില്ലാത്ത നല്ല വൃത്തിയില്ല വണ്ടി.
ആൾക്കാർക്ക് വന്നെടുക്ക.
90,000 റുപ്യ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തേലും പൊട്ടിച്ചു കൊടുക്കാം.
90,000 വെച്ചാൽ കുറച്ച് കൊടുക്കും.
അത് കുറച്ച് ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമോ? അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 ആഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം. 2-3 പാർട്ട് വീഡിയോ വരും. ഏകദേശം ഒരു 10, 30, 40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മളെ കോളേജിന് ഓണറായ റഷീഖ് നമ്മളെ വീട്ടിലേക്ക്. സുഖല്ലേ?
ആ സുഖം.
ഉഷാറല്ലേ?
ആ സുഖം.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത്
ലൊക്കേഷൻ മഞ്ചേരിന്ന് മലപ്പുറത്തു നിന്നൊക്കെ 5 കിലോമീറ്റർ ആണ് സ്റ്റേറ്റിക്ക് വരുന്നത്. സൗദിപ്പടി എന്ന് അവിടേക്ക് വരാം.
പാണായി സൗദിപ്പടിയാണ്.
ആനക്കയം പാണായി സൗദിപ്പടി എന്നൊക്കെ പറയും.
അങ്ങനൊക്കെ പറയില്ലേ?
അങ്ങനെ
മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം മഞ്ചേരി റോട്ടിലാണ് പാണായി സൗദിപ്പടിയാണ് വരുന്നത്.
അതെ.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ അതല്ല 3-4 നമ്പർ ഉണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടലും ഒക്കെ കിട്ടുമല്ലോ അല്ലേ?
ലൊക്കേഷൻ കിട്ടും, കാറ്റലോഗൊക്കെ കിട്ടും.
ഒക്കെ ഉണ്ട്. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മള് ഇവിടെ 40-50 റേഞ്ചിലൊക്കെ ചെറുവണ്ടികളുണ്ട്.
40,000 മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ. പിന്നെ മാരുതികള് 50,000, സാൻഡോകൾ 50,000 റുപ്യക്ക്, അൾട്ടോകള്, ഇനി കുറെ വണ്ടികൾ അടുത്ത ആഴ്ചയൊക്കെ പിറ്റത്തെ ആഴ്ച കണ്ടമാനം കയറാനുണ്ട്.
മാരുതികൾ 10-50,000 മുടക്കുണ്ട്. കണ്ടമാനം കയറാനുണ്ട്. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കും,
ഫുള്ളോൺ ഒരുവിധം വണ്ടികളൊക്കെ ഫുള്ളോണ്. പിന്നെ 10-20 റുപ്യ മുടക്കിലൊക്കെ ഇങ്ങനെ വണ്ടി വെച്ച് ആൾക്കാർക്ക് അതിന്റെ പ്രൊഫൈലിനനുസരിച്ചൊക്കെ ചെയ്തു.
കൊടുക്കാലല്ലേ? കൊടുക്കാലല്ലേ? അതേമാതിരി വർണ്ണങ്ങളുണ്ട്. വർണ്ണ 1,10,000 രൂപ എടുക്കുക.
പുതിയ പേപ്പർ എടുത്താണ്.
ഒമ്നികളുണ്ട്, അത് 1.10-ന്. റിറ്റ്സുകളൊക്കെ ചെറിയ കായ് കൊടുക്കാല്ലേ?
ഓട്ടോമാറ്റിക്കൊക്കെ ഫുൾ ഓണിൽ കുറെ വണ്ടികളുണ്ട്.
കൊടുക്ക.
അതെ,
ഇന്നോവളുണ്ട് 1 ലക്ഷം മുടക്കിലുണ്ട്, 50,000 മുടക്കിൽ ഇന്നോവളുണ്ട്.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയായി ഓട്ടോമാറ്റിക്കുകള്, സെലാരിയോ, വാഗണർ. ഇനി നാളെ വാഗണറൊക്കെ ഇപ്പോൾ വീഡിയോ എടുത്താൽ ഇനി വരാനൊക്കെ ഉണ്ട്, കുറെ വരാണ്.
കണ്ടമാനം വരാനുണ്ട്. ഏത് വണ്ടി കുളിച്ചാലും ഗ്യാരണ്ടിയിൽ വണ്ടി തരും.
അതെ, അതൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ ഇല്ല.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ഫ്ലഡ് ഏതായാലും ഇവിടെ ഇല്ല. ആക്സിഡന്റ് ഇല്ല, ചെറിയ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞുകാണ്ടേ കൊടുക്കുള്ളൂ.
റീപ്ലേസ് ഉണ്ടെങ്കിലല്ലേ?
അല്ലാത്ത അതെ, അല്ലാത്തൊക്കെ നല്ല വണ്ടികളുണ്ട്.
പറ്റിച്ച പരിപാടി ഇല്ല.
റീപ്ലേസിലെ 2-3-4 വണ്ടി പറഞ്ഞുകാണ്ട് നമ്മൾ അതിന്റെ വിലക്കേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ഫുൾ ഓണിലുണ്ട്. വാഗണറുകളൊക്കെ ഉണ്ട് കേട്ടോ. സെന്നുകളൊക്കെ ചെറിയ 19 രൂപയൊക്കെ സെന്നുണ്ട്.
അതെ.
അലവിലിട്ട് വണ്ടി കൊടുക്കാറല്ലേ?
ഏത് വേണമെങ്കിലും ഒക്കെ വീഡിയോ.
ഒക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
വിശാഖ, അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ വണ്ടി അല്ല അടിപൊളി കിടിലം കിട്ടായിക്കോട്ടല്ലേ, ഗ്രേ കളറില്.
കിടിലം കിടിലം കിഡ്. ഇത് 2016 മോഡൽ കേട്ടോ.
ആ 16 മോഡലോ?
ആ 1.90 ഫുൾ ഓണിൽ കൊടുക്കട്ടെ നമുക്ക്.
16 മോഡലാണ്, RXT ആണ്. ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ അല്ല അടിപൊളി കിട്ടില്ല.
ഫുൾ ഓൺ കൊടുക്കാൻ 4 ടയർ പുതിയ കാര്യം, റീപ്ലേസ് കാര്യമൊന്നുമില്ല. 70 ജില്ലാനും കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർ.
ആ
1.90 നമ്മൾ ചോദിക്കണേ, എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കുറച്ച് കൊടുക്കും. മാക്സിമം ഫുൾ ലോണും കൊടുക്കും.
ഫുൾ ഓൺ ഉറപ്പ് മുടക്കണ്ടെന്ന് പറഞ്ഞില്ല,
ഉറുപ്പ്യ മുടക്കാതെ കൊടുക്കുക. 2 ലക്ഷം റുപ്യ IDBയും കാര്യമൊക്കെ അല്ലേ, ഇൻഷുറൻസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ.
2 ലക്ഷം വരെ ലോൺ കയറും. ആ 1.90 നമ്മൾ 2 ലക്ഷം റുപ്യ വരെ ലോൺ കയറും.
1.90 ചോദിക്കണുള്ളൂ, 2 ലക്ഷം ലോൺ കയറും.
1.90 ചോദിക്കണത് മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യും, ഫുൾ ലോണിൽ കൊടുക്കും.
ആ അങ്ങനെയുണ്ട്, കുറച്ച് കൊടുക്കും, ഫുൾ ഓണല്ല.
അതെ അതെ, ഫുൾ ലോണും കൊടുക്കും.
ഇത് 1000 cc 800 cc?
ഇത് 800 cc.
800 cc അല്ല, വൃത്തിയില്ല കിടിലം വണ്ടിയില്ലേ.
അതെ അതെ, നല്ല കിട്ടില്ല വണ്ടി, AC power സ്റ്റിയറിംഗ് ഒക്കെ.
ആ ഓക്കെ, ഫുൾ ഓണുള്ള അടിപൊളി കിട്ടാറുണ്ട്. ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
അതെ, ആ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി.
എന്താണ് കിട്ടും, ഗ്യാരണ്ടി ആണല്ലേ. ആ വിഷയമൊക്കെ അടുത്താണല്ലോ അടിപൊളി വാഗണറല്ലേ,
അടിപൊളി വാഗണർ പറഞ്ഞാൽ ഇന്ന് വന്നാണ്. ഇനി അപ്പൊ ഒന്ന് കാണ്ട് ഇവിടെ നിർത്തിയിട്ടുള്ളൂ.
ഇപ്പഴ വന്നിട്ടുള്ളല്ലേ.
ഇനി വീൽ കപ്പ് പോളിഷും ഒക്കെ ചെയ്യാണ്ട്.
ചെയ്യാണ്ട് ചെയ്യാതെ ചൊറക്കുണ്ടല്ലേ.
അതെ, അതിന്റെ മുന്നേ തന്നെ ചൊറുക്കില്ല കാണാം. ഫുൾ ക്വാളിറ്റി വണ്ടിയാ, സിംഗിൾ ഓണർ വിട്ടോ.
ആ അതാ അത്
ആകെ 84,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടാകാ.
ആ ടയറ് കാര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളു, സീറ്റാറ് കാര്യമൊക്കെ, ബാക്ക് ടയർ ആ ഒക്കെ നല്ല റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ എല്ലാം ഉഷാർ വണ്ടിയില്ലേ.
കറക്റ്റ് കമ്പനി സർവീസ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
ഇസ്റ്ററിലാണ്.
ചെറിയില്ല. 2015 മോഡൽ ഇട്ടോ നമ്മൾ 2.80 ചോദിക്കുന്നത്.
15 മോഡല് വാഗണറാണ്.
15 മോഡൽ വാഗണർ, 80,000 കിലോ 84,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ
മലപ്പുറം രജിസ്ട്രേഷൻ വണ്ടി.
മലപ്പുറം വണ്ടിയിലെ.
അതെ അതെ, നമുക്ക് ഏകദേശം മാക്സിമം ലോണും കാര്യമൊക്കെ കൊടുക്കണം.
ആ ഫുള്ളാ കയറോ?
ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു 10 രൂപ 30 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് മോഡൽ കൂടിയ 15 മോഡലല്ലേ 2 MB കൊടുക്കണം.
വെറും 30,000 മുടക്കിന് വണ്ടി ഇറക്കല്ലേ, അതും ഗ്യാരണ്ടിയില്.
അതെ അതെ, ഗ്യാരണ്ടി ഇല്ല വണ്ടി, ഫുൾ ഗ്യാരണ്ടി.
ആ അതാണ്, ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
ആ അപ്പൊ ഇത് കെ സീരീസ് അല്ലേ?
മൈലേജ് കിട്ടും.
15.
ആൾ കേരള ഡെലിവറി ചെയ്തെടുക്കൂലേ?
അതെ അതെ അതെ, എവിടെ വേണമെങ്കിലും കൊടുക്കും.
ചെയ്തെടുക്കാം. അതെ. ആ അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോല ഗോൾഡൻ കളറല്ലേ?
അടിപൊളി നല്ല ക്വാളിറ്റി ആൾട്ടോ, പുതിയ മോഡല് 2011 മോഡൽ കേട്ടോ.
15-ഓ?
11 11 2010 11 രജിസ്റ്ററിലെ വണ്ടിയാണ്.
ആ
26-ലെ പേപ്പർ റിന്യൂവൽ, 4 ടയർ പുതിയ കാര്യമൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. നല്ല വൃത്തിയിലെ LXI വണ്ടി, AC power steering, നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
LXI. എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.20 1.30-ഇല്ലാനൊക്കെ കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്.
അതെ അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ടല്ലേ, ഒരു പരിപാടിയില്ല.
നമുക്ക് 1.20 നമ്മൾ ചോദിക്കണേ, എന്തേലുമൊക്കെ കീപ്പട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കുറച്ചിലാണ് കൊടുക്കും.
അതെ അതെ, ഇതിന്മേൽ ലോൺ ഒരു 80 റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കട്ടെ.
ഇതുമ്പോ ലോൺ കയറില്ല എന്നാല്? 80 ലോൺ കയറും.
ആ 80 റുപ്യ, 80, 90, 80 ഏതായാലും ഗ്യാരണ്ടിയിൽ ബാങ്ക് ലോൺ ആയിരുന്നു.
വെറും 40,000 റുപ്യ കളിട്ടെടുക്കാം. കേറുമല്ലേ?
അതെ.
നല്ല പ്രൊഫൈലാണ്, 1 ലക്ഷം വരെ കയറും.
ആ, 80.
അങ്ങനെ 20,000 30,000 മുടക്കി വണ്ടി ഇറക്കാം.
അൾട്ടോ ചെറിയ മുടക്കിലില്ല.
10 10 മൈലേജ് കിട്ടൂലേ?
18 ഗ്യാരണ്ടിയിൽ അൾട്ടോ എങ്ങനെ 18 ഈ മെയിൻ റോഡൊക്കെ തന്നെ 20-ന്റെ അടുത്ത് തന്നെ അൾട്ടോ.
എന്തായാലും കിട്ടും, നേരിട്ട് പറയല്ലേ?
അതെ അതെ.
പക്ഷേ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വേഗണാണല്ലോ, വെള്ള കളറ്.
വീണ്ടും വാഗണർ പല ഐറ്റം ഉണ്ട് കേട്ടോ. കോഫി കളർ ഏത് വേണേലും വെച്ചോട്ടെ. ഇനി രണ്ടാം ഇനി അടുത്തിലൊക്കെ വിടുള്ളൂ.
കൊറേ ആയിട്ടുണ്ട്.
ഇതും കൂടി നമുക്ക് വിടാം.
ആ, അതാണ്.
ഇത് 2014 മോഡല്,
ആ, 14 മോഡലാണ്, LXI.
LXI അല്ല, VXI full option വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 80 കിലോമീറ്റർ ഓട്ടം.
ആ, ആ കൊടിയുണ്ട്.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
സർവീസ്
ടയർ കാര്യമൊക്കെ ഫുൾ ടയർ കാര്യം, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത VXI വണ്ടി.
കിടില വണ്ടില്ലേ?
3 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ. ഒരു രണ്ടരന്റെ അറുപതിൽ 2.80ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കുക വണ്ടികൾക്ക്.
മാക്സിമം ലോൺ വരും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. VXI full option വണ്ടി കേട്ടോ.
ആ, ഇതെത്ര ഓടിയുണ്ട്?
2014 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 80 kilometre, correct service history ഇല്ല, ഒക്കെ ഉള്ള വണ്ടി, വൈറ്റ് കളർ.
ഒക്കെ ഉള്ള വണ്ടില്ലേ? വൈറ്റ് കളർ എടുക്കുന്നൊക്കെ ഒരു പണി നോക്കണ്ട.
ഇനി കോഫി കളറ്, റെഡ് കളറൊക്കെ അവിടെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ ഏതിനു വേണമെങ്കിലും വിളിച്ചോട്ടെ, നമുക്ക് ഏതാ വേണ്ടി.
കാണു വാഗണർ 10 രൂപ ഉണ്ട്.
പിന്നെ ഏത് വണ്ടി വേണമെങ്കിലും പിന്നെ കാറ്റലോഗ് ആണെങ്കിൽ 667 ലാസ്റ്റ് അരുൺ പറഞ്ഞ നമ്പർ ഉണ്ടാവും.
ആ, അതിൽ കാറ്റലോഗ് ഉണ്ട്.
അതിൽ വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ടാവും.
അതില്
അതിൽ നോക്കിയാൽ കടയിലത്തെ ഒരുവിധം വണ്ടികളെ ഫോട്ടോ കയറാനും കയറണം ഒക്കെ കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ. റഷ്യക്ക് അടുത്ത വണ്ടി ചെറിയ വിലക്കല്ല അടിപൊളി സെഡാൻ വണ്ടി വരണല്ലേ?
സഡാ വണ്ടി ഡീസൽ ചെറിയ പൈസക്ക് ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓഫർ പ്രൈസ് വണ്ടിയാണ്.
ഓഫർ വില തന്നെ വണ്ടിയില്ലേ?
ഓഫർ വിലയാണ്. പുതിയ റിന്യൂവൽ എടുത്തേട്ടോ. ഇന്നലെ ടാക്സ് അടച്ചത്.
ആ
ഇനി വാണ്ടികൾക്ക് നാളെ റിന്യൂവൽ എടുത്ത് കൊടുക്കും.
ആ
അലവില് കാര്യം 4 ടയർ, പുതിയ ഡീസൽ വണ്ടി, നല്ല വണ്ടി.
ആ,
നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കണ്ട് 1.10-ന് കൊടുക്കട്ടോ.
അത്ര ഉള്ളോ?
1,10,000 റുപ്യക്ക് ഡീസൽ വണ്ടി വർണ്ണ കൊടുക്കാം.
എത്ര മോളാണ്?
ഫുൾ ഓപ്ഷൻ വണ്ടി, 2010 മോഡല്, 5 കൊല്ലം പേപ്പറില്ല വണ്ടി.
10 മോളില് പറഞ്ഞാ നല്ല ലക്ഷറി ലുക്കിൽ പോകാൻ പറ്റും വണ്ടിയില്ലേ?
പിന്നെ 1.10 കേട്ടോ. ഒരു maruthi 800-ന്റെ ഒക്കെ ആയി.
മാരുതിന്റെ കായ്ക്കല്ല അടിപൊളി വർണ്ണ കൊടുക്കാറല്ല.
വർണ്ണ diesel, AC, power steering, പവറിന്റെ ഒക്കെ വർക്കിംഗ് ആട്ടോ.
AC power steering, 4 door window, അലവിയിലുണ്ട്, ഒക്കെ ചെയ്ത കിടില വണ്ടിയില്ലേ?
അലവിലുണ്ട്. ഒക്കെ വർക്ക്.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
1,10,000 റുപ്യക്ക് വർണ്ണ കൊടുക്കാറല്ല.
1,10,000 നമ്മൾ ചോദിക്കണതാണ്, നമ്മൾ വീണ്ടും കുറക്കും.
കുറച്ച് കൊടുക്കും.
അതെ,
കേരളത്തിൽ കൊടുക്കാത്തവരൊക്കെ നമ്മൾ റഷ്യ കൊടുക്കും.
എവിടെയും കൊടുക്കാത്ത വിലക്ക് കൊടുക്കാം ഡീസൽ വണ്ടി വരണം.
അതാണ് നല്ല വൃത്തിയിലുണ്ടല്ലേ?
ഇതൊക്കെ കാര്യമായിട്ട് വയനാട്, മറ്റേ ഇവിടെ തമിഴ്നാട് ആ ഏരിയക്കൊക്കെ നല്ല പോകണം. ഇവിടെയും പോവും.
എല്ലായിടത്തും പോവും.
ഡീസൽ വണ്ടി ചെറുത് വണ്ടികൾക്ക് കൊണ്ടുപോകാം ധൈര്യമായിട്ട്.
ആ,
ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൊണ്ടുപോയാലും മതി. നമ്മള് ഡീസൽ എങ്ങനെ ആയാലും ഒരു 18 റേഞ്ചിൽ ഡീസലിന് ഗ്യാരണ്ടി മൈലേജും ഉണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും. ചക്കന്മാർക്ക് 1,10,000 റുപ്യ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ വണ്ടിയില്ലേ? അതും വലിയ സെഡാൻ വണ്ടി, ലക്ഷറി ലുക്കില്,
അടിച്ചു വെച്ചു. അത് സഡാൻ ലക്ഷറി ലുക്കില് സഡാൻ ടൈപ്പ് വണ്ടി, പുതിയ പേപ്പർ എടുത്ത വണ്ടി, 5 വർഷം പേപ്പർ.
5 വർഷം പേപ്പറിലെ വണ്ടിയില്ലേ? അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ഒന്നില്ലേ റഷ്യാക്ക?
ഓമിനി നമുക്ക് ഇഷ്ടംപോലെ കസ്റ്റമർ ചോദിക്കണാണ്, എപ്പോഴൊന്നും ഉണ്ടായാലില്ല.
ആ,
2011 നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല ഹൈ ക്വാളിറ്റി.
ഹൈ ക്വാളിറ്റി ആണ്. ഇങ്ങനെ നിങ്ങൾ ക്യാമറ എടുത്താൽ വരും, ഞങ്ങൾക്ക് അതിന്റെ ഹൈ ക്വാളിറ്റി, ഒരു കരിമ്പും തുരുമ്പും ഇല്ലാത്ത വണ്ടി. ഓക്കെ, ഇതാണ് ഫ്ലാറ്റ്, ഒരു കരിമ്പില്ല തുരുമ്പില്ല.
കരിമ്പ് തുരുമ്പില്ലാത്ത.
2011 മോഡൽ വണ്ടി കേട്ടോ.
ആ 11 മോഡൽ ഉണ്ടല്ലേ?
നമുക്ക് വെറും 1.10 ഉറുപ്പ്യ ഉള്ളൂ. 1,10,000 റുപ്യ നമ്മൾ ചോദിക്കണം.
ഒമ്നി കൊടുക്ക.
2011 മോഡൽ ഓമിനി കൊടുക്കാം 1.10-ന്, എന്തേലും പൊട്ടിച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്ക. എത്ര മോഡൽ അല്ല, എത്ര ഓടിക്കണ ഓടിക്കണ്ടേ?
2011 മോഡൽ വണ്ടി ഓട്ടൊന്നും ഇപ്പൊ ഇത് വല്ലാതെ ഓടിയിട്ടൊന്നും ഉണ്ടാവില്ല. MPFI ആട്ടോ വണ്ടി.
ആ MPFI അല്ലേ?
ആ 90 ജില്ലാനും കിലോമീറ്റർ ഓടിക്കണേ.
ഓണർഷിപ്പ്?
രണ്ടാമത്തെ ഓണറ് രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ഇനി കറക്റ്റ് വേണമെങ്കിൽ ഇതിൽ തന്നെ പേപ്പർ ഉണ്ടാവും.
ആ
നമുക്ക് നോക്കി കണ്ടോ ഒക്കെപ്പാടത് ഓണറാകുമ്പോ നമുക്ക് ഓർമ്മയില്ലായിട്ടാണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
അല്ല, ഇത് മൂന്ന് ഓണർ ആയിട്ടുള്ളൂ കേട്ടോ.
മൂന്ന് ഓണർഷിപ്പില്ലേ?
മൂന്ന് ഓണർഷിപ്പ്, ഫുൾ ഗ്യാരണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി, തുരുമ്പില്ല കരിമ്പില്ല പറ്റിയ വണ്ടി.
ചെറിയ സെയിൽസുകാർക്കൊക്കെ വണ്ടികൾക്ക് കൊടുക്കും.
നൂറ് കാരിയർ കാര്യങ്ങൾ അതുണ്ട്.
ആ വണ്ടി കരിയർ കാര്യമൊക്കെ ഉണ്ട്. ബമ്പർ മുന്നത്തെ ബമ്പർ കാര്യം, ഇനി നാല് വീൽ കപ്പ് വേണേ ഇടാ.
ആ
സെയിൽസിനാകൊണ്ട് ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല. എന്നാ ലോൺ കയറില്ല.
അത് ലോണൊക്കെ നമുക്ക് മാക്സിമം തിന്മ ചെയ്തോളൂ.
1.10 വണ്ടിക്ക് ലോൺ കയറ്റി കൊടുക്കും.
1.10-ന് വണ്ടിക്ക് ലോൺ ഏറ്റുള്ളൂ.
കയറ്റിയോളൂ.
ആ ഒരു 80 റുപ്യ 70 റുപ്യ ആ റേഞ്ചിൽ ഇതിന്റെ ട്രാക്ക് ഉണ്ടെങ്കിൽ കിട്ടേണ്ടിയാണ്.
ആ കയറ്റി കൊടുക്കാം. ഒരു 10 30 40 രൂപ വണ്ടി ഇറക്കാം.
അതെ അതെ അതെ, ഓമിനി സെയിൽസുകാർക്കൊക്കെ.
അതെ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി സെലാറി ആയിക്കോട്ടെ.
സെലാരി അത് ആകെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കുറഞ്ഞ ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് സെലാറി
എപ്പോഴും ചോദിക്കുന്ന ഒരു വണ്ടിയാണ് സെലാരി ഉണ്ടോ ഇതുണ്ടോ എന്നൊക്കെ. അപ്പൊ അത് നമുക്ക് അങ്ങനത്തെ കൊടുക്കാൻ പറ്റിയ വണ്ടി.
പറ്റുവണ്ടി.
എന്താ വണ്ടിയൊക്കെ നിങ്ങൾ അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കിയാ ആകെ കറക്റ്റ് സർവീസും കാര്യമൊക്കെ എല്ലാ 60 ജില്ലാനും കിലോമീറ്റർ ഓടി.
എത്ര മോഡല്?
16 മോഡൽ വണ്ടി VXI.
16 model VXI വണ്ടിയാണല്ലേ?
ആ എത്ര ഉണ്ടാവും? 4 റുപ്യ ഒന്നും ഇല്ല കേട്ടോ, നമ്മള് 3.5 റുപ്യ ചോദിക്കണുള്ളൂ. ദുനിയാവില് ചോദിച്ചോട്ടെ വില.
ദുനിയാവ് കിട്ടാത്ത വിലക്ക് നമ്മൾ കൊടുക്കും,
ആ 2016 നല്ല 60 ജില്ലാനും കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഇല്ല സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 3.5 ചോദിക്കണ. നമ്മൾ എന്തെങ്കിലും പൊട്ടിക്കും.
കുറച്ചും കൊടുക്കൂല,
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കട്ടെ. 50 റുപ്യന്റെ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ 3.5 തന്നെ കൊടുക്കാം ലോൺ.
കൊടുക്കാം.
ആ അതാണ് അതിന്.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലെങ്കിൽ 50,000 മുടക്കി വണ്ടി എടുക്കാം.
ആ അല്ലെ 50 30 20 അങ്ങനെയൊക്കെ മുടക്കിയാൽ മതി.
കേരളത്തിൽ കൊടുക്കാത്ത വിലക്ക് നമ്മള് സെലറി ഓട്ടോമാറ്റിക് കൊടുക്കണ്ടല്ലേ?
അതെ 2011 രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ല.
നല്ല വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 16 17 ഓട്ടോമാറ്റിക്കിൽ കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി തന്നെയാണ് ഇത് കേട്ടനൊക്കെ.
ഇതിപ്പോ അടവൊക്കെ വരാൻ എത്ര വരും? ഇപ്പോ
ആടുപേര് 10 റുപ്യേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് മാക്സിമം ചെയ്ത്.
ചെയ്തവർക്ക് 5 വർഷം പേപ്പർ കിട്ടും.
ആ അതെ, 5 വർഷം ലോൺ.
അല്ല 5 വർഷം കിട്ടുമല്ലോ ലോണ്. ഓക്കെ. എന്നാ അടുത്ത വണ്ടി റിഡ്സാലോ?
റിറ്റ്സ് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ് ഇത്. 2014 മോഡൽ VDI, നല്ല ഇന്നലെ വന്ന വണ്ടിയാണ്. ഈ വണ്ടികളൊക്കെ പുതിയ വണ്ടി കേട്ടോ.
പുതിയ സ്റ്റോക്ക് വരെയാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്ത വണ്ടികളെ നമ്മളിപ്പോ ഒക്കെ ചെയ്യുന്നത്.
ആ
ഇത് 2014 സിംഗിൾ ഓണർ, 1.14 ഓട്ടോ, റീപ്രൈസ് കാര്യമൊന്നും ഇല്ലാത്ത റിറ്റ്സ് VDI വണ്ടി.
അടിപൊളി റിഡ്സിലാ.
നല്ല ഉള്ളിലൊക്കെ നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ അല്ല വണ്ടി.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ല.
ആ പുതിയ VDI Ritz വെക്കുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ സൈസ്.
ആ ചെറിയ കായ്ക്ക് കൊണ്ടുപോകാല്ലേ
ചെറിയ പൈസ, എത്ര വില ഉള്ളൂ? 3,35,000 റുപ്യ 2014 റിറ്റ്സ് വെച്ചാണ്. ഇവിടെ 2012 13-നൊക്കെ ചോദിക്കണ വില നമ്മൾ 14-ന് ചോദിക്കും.
ചോദിക്കണ്ടല്ലേ? 12 വിലക്ക് 13 14 കൊടുക്കാം. അതാണ് പക്ഷേ ആക്കല്.
ആ 14, അതാണ് റഷ്യാക്ക.
അതെ,
ന്യൂ മോഡല് വണ്ടി കേട്ടോ. ന്യൂ മോഡൽ ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ബമ്പർ കാര്യമൊക്കെ ഇങ്ങനെ വരും.
ഇതുമ്പോ ലോൺ കയറോ?
പുതിയ സിംഗിൾ ഓണറാണ്. ഇതിമൊക്കെ മാക്സിമം മൂന്നിന്റെ നെറുവില് ലോണായിരുന്നു.
ഫുള്ളാ കയറോ?
ഏകദേശം ഗ്യാരണ്ടിയാണ് ട്രാക്കിന്റെ.
ഒരു 10-20,000 മുടക്കിലിറക്കല്ലേ?
3 റുപ്യ ഏത് ചങ്ങായിമാർക്ക് കൊടുത്തു ലോൺ കൊടുക്കാൻ.
കൊടുക്ക.
ആ, പക്ഷെ എന്താ വെച്ചാ പ്രൊഫൈല് അടവിട്ട് പൊട്ടിയ ടീമിന് കിട്ടൂല കേട്ടോ.
അപ്പൊ ഒരു 10-30 രൂപ 40 റുപ്യൊക്കെ ഇല്ല.
അത്യാവശ്യം ട്രാക്കിലേക്കാണ് ഏത് ആൾക്കാർക്കും.
10-30 രൂപ 40 രൂപ വണ്ടി ഇറക്കല്ലേ?
അതെ അതെ അതെ.
20-ന് മേലെ മൈലേജും കിട്ടും,
20-ന്റെ 60 മൈലേജ് കിട്ടും. സിംഗിൾ ഓണർ, വലിയൊരു ഓട്ടോ ഓടാത്ത വണ്ടി, ടൈമിംഗ് ചെയിന് കാര്യമൊക്കെ മാറി 1.14 ഓടിയ വണ്ടി, നല്ല ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും റോഡ് അലവിലൊക്കെ ചെയ്തത്
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്ത 2009-10 റൈസ് 10 മോഡൽ പുതിയ പേപ്പർ എടുത്ത റെഡ്സ് ആണ്.
10 മോള് 5 വർഷം പേപ്പർ ഉണ്ട്.
ആ, അതെ.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അരവീല് നല്ല ചൊറുക്കില്ല അരവീല് കാര്യൊക്കെ
ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറ് കാര്യമൊക്കെ ഉണ്ട്. ഇത് ഇന്നലെ പാർക്കിംഗ് സൈഡിൽ നിർത്തിയാണ്. ഇത് നമ്മളെ വണ്ടിയല്ല, പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്.
പാർക്കാൻ സൈല് റിഡ്സാണല്ലേ? ഓടിക്കണ എത്ര?
ഓടിക്കണത് കറക്റ്റ് ഒരൊറ്റ മിനിറ്റ് ഞാൻ ഓനോടൊന്ന് ചോദിച്ചോട്ടെ. ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായില്ല.
ഒന്നിന് മേലെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഒന്നിന്റെ നിറവിൽ തന്നെ ഉള്ളൂ. പക്ഷെ വിലയും കാര്യം വന്ന് നമുക്ക് കറക്റ്റ് കൺഫേം ആക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കാം.
ഇവിടെ അത് വിളിച്ചു നോക്കാലോ അല്ലേ?
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. പുതിയ പേപ്പർ എടുത്ത റിറ്റ്സ് ചോദിക്കണവർക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റിയ വണ്ടി, കിടില വണ്ടിയല്ലേ?
അതെ അതെ, കിട്ടില്ല വണ്ടി.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ് കാര്യമൊന്നുമില്ല. സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട് പറഞ്ഞ ഞാൻ നോക്കിയിട്ടില്ല. നമ്മളില്ലാത്ത നമ്മളുണ്ട് പറഞ്ഞ് കണ്ട ഒരാളെ നമുക്ക് വേണമെങ്കിൽ ഒക്കെ എടുത്ത് നോക്കിയിട്ട് കൊടുത്താൽ മതി.
എന്തായാലും 2 റുപ്യേനുള്ളിൽ ഉണ്ടാവുള്ളൂ.
പിന്നെ അത് വില മാക്സിമം കുറച്ച് അത്ര ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കറക്റ്റ് വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഓല് വിളിച്ചോട്ടെ, അതിനനുസരിച്ച് നമുക്ക് പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞു കൊടുക്കാനല്ലേ? അടിപൊളി അലവിയിലൊക്കെ ചെയ്ത വണ്ടിയാണ്, കിടില വണ്ടി, ഡീസൽ വണ്ടി, 20-ന് മേലെ മൈലേജ് ഉണ്ടാവൂലേ?
20-ന്റെ മുകളിൽ മൈലേജും ഉണ്ട്.
അതാണ്. പക്ഷേ അടുത്ത വണ്ടി അടിപൊളി നാനുള്ള ഗോൾഡൻ കളർ.
എല്ലാ വണ്ടിയും വേണ്ടേ, പലതും പല ഇങ്ങനെ മോഡലും മാറ്റി മാറ്റി എടുക്കുക. വണ്ടികൾ കുറെ ഉണ്ട്. നമുക്ക് ഓരോ എല്ലേതും ഓരോ മോഡൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്.
അപ്പൊ ഞാനങ്ങനെ നാല്
ഇത് നാനോ ട്വിസ്റ്റ് ആണ്. 90,000 റുപ്യക്ക് ഡിക്കി പിന്നെ പവർ സ്റ്റാരിങ് ഒക്കെ അല്ല ട്വിസ്റ്റ് നാനോ കൊടുക്കാം.
ഡിക്ക് ഓപ്പണല്ലോ,
ഡിക്കി ഓപ്പൺ മാത്രം ഉണ്ടാവില്ല. AC, power steering, power window, central lock, company stereo ഒക്കെ ഉണ്ടാവും.
എല്ലാം അടിപൊളി വണ്ടി.
എല്ലാം നല്ല വണ്ടി. എന്തേലും പൊട്ടിച്ച് കൊടുക്കും ചെയ്യട്ടെ.
എത്ര മോഡലുണ്ട്?
നല്ല ഇത് 2014-15 റേസറിൽ വണ്ടിയാ. അത് പവർ സ്റ്റാരിങ്ങിലെ നാനോ വയ്ക്കുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല ക്വാളിറ്റി. ആകെ 50-ന്റെ ലെവലൊക്കെ 40 ഇല്ലാനൊക്കെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ കൂടിയിട്ടുള്ളൂ.
ആകെ 50-ന്റെ താഴത്തേക്ക് ഓടിയ നല്ല വൃത്തിയുള്ള ഗോൾഡൻ കളർ സ്വർണ്ണ കളർ വണ്ടി കൊടുക്കും.
സ്വർണ്ണക്കാർ വണ്ടിയിലെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
അതെ, റീപ്ലേസ് കാര്യമൊന്നുമില്ല. മേജർ ആക്സിഡന്റ് കാര്യം തുരുമ്പൊന്നുമില്ല. ഞാനൊക്കെ അധികം വരുന്നതാണ് ഉള്ളിൽ തുരുമ്പ്.
തുരുമ്പ് ആ പരിപാടി ഈ വണ്ടിക്കില്ല.
ഇതാവൊന്നുമില്ലാത്ത നല്ല നിങ്ങൾ കാണിച്ചു തരവാണെങ്കിൽ എന്താ വെച്ചാൽ നമ്മളെ ഒരു പാർട്ടിക്കാർ അധികം ചോദിക്കണ ഞാൻ മുന്നേ തുരുമ്പുണ്ടോ മറ്റേണ്ടോ കണ്ട നല്ല പക്ക വണ്ടിയാ, തുരുമ്പില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
എന്നാ തുരുമ്പില്ലാത്ത നല്ല അടിപൊളി അടിപൊളി വണ്ടിയിലെ ആൾക്കാർക്ക് വന്നെടുക്ക.
90,000 റുപ്യ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തേലും പൊട്ടിച്ചു കൊടുക്കാം.
90,000 വെച്ചാൽ കുറച്ച് കൊടുക്കും.
അത് കുറച്ച് ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ കയറോ? പകുതി ലോൺ കൊടുക്കാം.
അതൊക്കെ കൊടുക്കാം.
10 50 രൂപ മുടക്കില്ലേ, 40 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ, മൈലേജ് കിട്ടും.
20-ന് മേലെ മൈലേജ് കിട്ടൂലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വെള്ള കളർ വാങ്ങണ
വാഗണർ നമ്മൾ കൊറേ പറയണ്ടല്ലേ. ഏതായാലും ഇതും കൂടി എടുക്കാത്ത 2011 മോഡലാണ്. VXI അലവില് കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി. 11 മോഡൽ കേട്ടോ.
11 മോഡലാണ്. 75 നമ്പർ ഉണ്ട്.
11 മോഡല്, പുതിയ മോഡല് വണ്ടി. പുതിയ മോഡല് കുറഞ്ഞ റേഞ്ചിലുള്ള VXI വണ്ടികൾക്ക് വന്നെടുത്ത് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
അലവിലും ചെയ്തോണില്ല.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. വലിയൊരു ഓട്ടം കാര്യമൊന്നും ഓടാത്ത ഒന്നിന്റെ താഴത്തേക്ക് ഓടിയ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
വെറുത്തിലുണ്ടല്ലേ? LXI.
LXI അല്ല, VXI, full load, back wiper, 4 door window കാര്യമൊക്കെ വരുന്ന വണ്ടി.
V
2.10 നമ്മൾ ചോദിക്കണത് കേട്ടോ.
2.10 ആയിക്കൊണ്ട്
എന്തേലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കാണ്ട് ഏകദേശം ഒരു 1.5 റുപ്യൊക്കെ ലോൺ കൊടുത്ത് കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പുതിയ മോഡൽ വാഗണർ VXI ആണ്.
ന്യൂ ഷേപ്പ് ആണല്ലേ?
അതന്നെ ശരി.
എന്നാലും ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ
നല്ല പ്രൊഫൈൽ, മാക്സിമം ലോണല്ലേ?
അതെ അതെ.
ഒരു 10-15 മൈലേജ് ഇട്ടില്ലേ?
15-ന്റെ നെറുവ് കിട്ടും. കെ സീരീസ് വണ്ടിയല്ലേ, 17 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്. ഓക്കെ. അടുത്ത വണ്ടി വോക്സ് വാഗൺ പോളോ ആണല്ലോ.
പോളോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ട് എളുപ്പമുള്ളൂ.
ഏറ്റവും ഫുള്ളോട് അലവിയില് കാര്യം ഒക്കെ വരുന്ന നല്ല നല്ല ഹൈലൈന് നല്ല ക്വാളിറ്റി വണ്ടി പറഞ്ഞാൽ ബോഡിമന്നൊരു ടച്ചിങ് കയറാത്ത വണ്ടി.
ഐലൈൻ ആണല്ലേ? എത്ര മോഡലുണ്ട്? മോഡല്
മോഡല് 2011 ലാസ്റ്റ് വണ്ടിയാണ്.
11 ഐലൈൻ ആണ് ലാസ്റ്റ്. 12 എത്തും.
അതെ, സിംഗിൾ ഓണർ, ബാക്ക് വൈപ്പർ എല്ലാം ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അടിപൊളി വണ്ടിയിലെ.
എന്താ ക്വാളിറ്റി, കറക്റ്റ് സർവീസ് കാര്യമൊക്കെ അല്ലേ. 1.18 ഓട്ടമുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
1,18,000 കറക്റ്റ് സർവീസ് ഹിസ്റ്ററി വണ്ടി.
നല്ല കിടുക്കാച്ച വണ്ടിയിലെ.
അതിന്റെ ഉള്ളിൽ ഇന്റീരിയർ കാര്യമൊക്കെ കണ്ടില്ല, എന്താ വൃത്തി.
എന്താ വണ്ടിയിലെ
ടിക്ക് ടിക്ക് പറയുന്ന സൗണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാ കാര്യത്തിലും ഒന്നും നോക്കണ്ടല്ലോ, നല്ല വണ്ടിയാണ്. ഒരു ഷിഫ്റ്റിന്റെ പൈസക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കും.
സ്വിഫ്റ്റിന്റെ വിലക്ക് പോളോ കൊടുക്കാം.
പുതിയ മോഡല് വണ്ടി ഫുൾ ലോഡ് കൊടുക്കുക.
എത്ര?
2.45 നമ്മൾ ചോദിക്കണത്. നമുക്ക് മാക്സിമം എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
2,45,000 റുപ്യ പോളോ കൊടുക്കാം. ഐലൈന് 11 മോഡല്.
11 മോഡല്, 11 ലാസ്റ്റ്
12 എത്ര വണ്ടി? ഐലൈൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1.18 ആകെ correct service history, service book, service guarantee ഒക്കെ ഉള്ള വണ്ടി കൊടുക്കും.
ഉള്ള വണ്ടിയിലെ ഡീസലിന് പെരും മൈലേജും ഉള്ള വണ്ടിയിലെ ഗ്യാരണ്ടി വണ്ടിയിലെ.
ഉള്ള വണ്ടി, പേരും മൈലേജ് ഉണ്ട്. അതെ, ഗ്യാരണ്ടി വണ്ടി.
ലോൺ എത്ര കയറും പറ്റുമ്പോ?
ലോൺ ഇത് മാക്സിമം നമുക്ക് ചോദിച്ചിട്ട് അതിന് മട്ടം പോലെ കൊടുക്കാം. ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് പോകേണ്ടതാണ്.
50,000 റുപ്യ പോളാൻ കൊണ്ടാക്കാം, ഒന്നും നോക്കണ്ടല്ലേ?
പോളോ ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കും.
അതെ. അടുത്ത വണ്ടി അല്ല അടിപൊളി സെലറി അല്ലേ? വീണ്ടും വീണ്ടും സെലറിയോ.
സെലാരിയോ ഇപ്പൊ രണ്ടാമത്തെ അല്ലേ. ഇത് മാനുവലാണ്, മറ്റേ ഓട്ടോമാറ്റിക് അല്ലേ. അപ്പൊ ഇനി മാനുവലും ഉണ്ടായിക്കോട്ടെ.
അത് മാനുവലാണ്. അല്ല പിന്നെ എങ്ങനെ മോഡലായിരുന്നാല്?
അതേ കളർ തന്നെയാണ്. 2014 മോഡല്, പിന്നെ 15 റൈസർ ഉണ്ട്. 2.60 ചോദിക്കണ സെലാരിയോ VXI വണ്ടി കേട്ടോ.
VX ആണ്. എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം കറക്റ്റ് ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് നോക്കാൻ വേണം. സംസാക്ക, ഈ വണ്ടി എത്ര ഓടിക്കണ അറിയോ? ഇത് എത്ര ഓടിക്കണേ?
ഒന്നിന് മേലുണ്ടോ?
ഓട്ടം നോക്കിയാൽ മതി, ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി. ഓണർഷിപ്പ് എത്രയുള്ളൂ?
ഓണർഷിപ്പ് ഫസ്റ്റ് അല്ലേ സെക്കൻഡ്, അതിലേറെ ആയിട്ടില്ല.
ആ ലെവലായിട്ടുള്ളൂ അല്ലേ?
ആ കറക്റ്റ് വേണമെങ്കിൽ ഇത് കോപ്പി ഉണ്ടാവും ചിലപ്പോ. ഒരൊറ്റ മിനിറ്റ് കോപ്പി ഇല്ല, നമുക്കൊക്കെ പറഞ്ഞു കൊടുക്കാം ഏതാ വേണ്ടത് എന്താ.
നോക്കിയിട്ട് പറഞ്ഞു നോക്കാലല്ലേ? റീപ്ലേസ് ചെയ്യാതെ ഗ്യാരണ്ടി ഉണ്ട്.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, നല്ല ഹിസ്റ്ററി കറക്റ്റൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
2014 മോഡൽ 15 റേസർ ഉള്ള വണ്ടി.
ആ
ടയറ് കാര്യമൊക്കെ ഫുള്ളുണ്ട്. 2,60,000 നമ്മൾ ചോദിക്കുന്നുണ്ട്. എന്തേലുമൊക്കെ മാക്സിമം പൊട്ടിച്ച് കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും.
എങ്ങനെ കുറച്ച് കൊടുക്കാം.
2.60 വെച്ചാണ്ട് കുറച്ച് കൊടുക്കും. ആ ലോൺ എത്ര കയറുമ്പോ?
ലോണ് നമുക്ക് ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു 10 50-ന്റെ താഴത്തേക്ക് 20 30 40-ന്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോരുത്തരെ അനുസരിച്ച് മാക്സിമം ലോൺ ചെയ്ത് കണ്ട് സെലാരിയ ഓട്ടോമാറ്റിക്കും വേണേ കൊണ്ടാ, മാനുവലും കൊണ്ടാ, ഏത് വേണേലും കൊണ്ട്.
ഫുള്ളാ കയറുമോ? ഉണ്ടെങ്കിൽ മാക്സിമം ലോണാണല്ലേ? 10-30,000 മുടക്കില് സാലറി മാനുവൽ കൊണ്ടാ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം. കൊണ്ടാക്കാം. ആൾക്കാർ വന്നാൽ മതിയോ? ആൾ കേരള ഹോം ഡെലിവറി ചെയ്തിട്ടോ ആൾക്കാർ വന്നാൽ മതില്ലേ?
അതെ അതെ അതെ.
ഒരു 10-18 മൈലേജ് ഇട്ടില്ലേ?
18 ആ റേഞ്ചിലെ സെലാരി ഉണ്ടാവും.
മൈലേജും കിട്ടും. ഓക്കെ. അതേപോലെ അടിപൊളി ഫോർഡ് ഫിഗോ ഉണ്ടല്ലോ.
ഫിഗോ എല്ലാ മോഡലും ഓരോന്ന് പറഞ്ഞാൽ ഇത് ഫിഗോ ആകെ 40 ചില്ലാനം കിലോമീറ്റർ ഓടിയ പെട്രോൾ ഫിഗോ കേട്ടോ.
പെട്രോൾ ഫിഗോ ആണ്, അലവില് ചെയ്ത വണ്ടി.
പെട്രോൾ അലവില് കാര്യമൊക്കെ ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
എത്ര ഓടി അല്ല എത്ര മോഡലാണ്?
45,000 കിലോമീറ്റർ ഓടിയ 2011 മോഡൽ, 10 11 മരുന്ന് 11 റേസർ അലവിലൊക്കെ പെട്രോൾ ഫിഗോ ചോദിക്കണവർക്ക് ധൈര്യപ്പെട്ട് കൊണ്ടുപോകാൻ പറ്റിയത്.
10 മോഡൽ 11 രജിസ്ട്രേഷനില് അലവിലൊക്കെ ചെയ്ത പെട്രോൾ ഫിഗോ അല്ലേ? കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ.
ആ
രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലല്ലേ?
അതെ അതെ. കോപ്പി 40 ചില്ലാനം കിലോമീറ്റർ കേട്ടോ.
ഓടിക്കണ്ടത് 40 സംതിങ് അല്ലേ? ആ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, എന്താ വണ്ടിയാക്കി ബാറ്ററി പെട്ടിന്റെ ഗ്യാരണ്ടി പേപ്പർ ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. അലവിലുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഓണർ ഇതട്ടോ രണ്ടെന്നെയാണ്. ഞാൻ സംശയം തീർത്താണ്, രണ്ടെന്നെയാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പാ? ആ ഓക്കെ.
2026 വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ആ പേപ്പറുണ്ട്.
ആ 26 വരെ.
അപ്പൊ അതിനേശം നോക്കിയാൽ മതിയല്ലേ?
അതെ അതെ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 1.25 നമ്മൾ ചോദിക്കണം. 1.25.
1,25,000 വണ്ടിക്ക് ചോദിക്കണോ? അത് കുറച്ച് കൊടുക്കും.
40 കിലോമീറ്റർ വരെ രണ്ട്.
ഫോർഡ് ഫിഗോക്ക്.
അതെ അതെ.
ആ ആ ഓക്കെ.
26 വരെ പേപ്പറില്ല വണ്ടി കേട്ടോ. ഫിഗോ പെട്രോൾ വണ്ടി. പെട്രോൾ വണ്ടി ധൈര്യമായിട്ട് കൊടുക്കാം. മാക്സിമം കുറച്ച് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഇതിപ്പോ ലോൺ കയറൂലേ?
ലോണ് ഇതിമേ കിട്ടേണ്ടിയാണ് ഒരു 70 60 70 ആ റേഞ്ചില് ലോണ് കിട്ടും.
ആ ലോണും ചെയ്ത് കൊടുക്കാം.
90% കിട്ടുന്നില്ല, പിന്നെ നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച്.
ചെയ്യാലല്ലേ?
അതെ അതെ അതെ.
ഒരു 50,000 മുടക്കിൽ ഇറങ്ങാൻ പറ്റുമോ? അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ എല്ലാ ഐറ്റം ഉണ്ടായിക്കോട്ടെ. ഡിസയർ അലവില് കാര്യമൊക്കെ അല്ലേ. 2012 മോഡല് 2,30,000 റുപ്യ കിട്ടും. ദുനിയാവില് കിട്ടാത്ത വിലക്ക് റീപ്രൈസ് കാര്യം വീഡിയോ.
കേരളത്തിൽ കൊടുക്കാത്ത നിലക്ക്
ആ 2012 ഡിസയർ എവിടെയും ചോദിച്ചോട്ടെ, 2.30-ന് കിട്ടുക. റീപ്രൈസ് ഇല്ലാത്ത വണ്ടി, സർവീസ് കാര്യമൊക്കെ അല്ല, അലവില് കാര്യമൊക്കെ അല്ല വണ്ടി.
റീപ്ലേസ് ഇല്ല,
2 ലക്ഷം റുപ്യ 2 ലക്ഷം റുപ്യ ഗ്യാരണ്ടിയില് നമുക്ക് ഏത് ആൾക്കാർക്കും ലോൺ കൊടുക്കാം.
അലവിലുണ്ട്, സ്കേറ്റിംഗ് ഉണ്ട്, ലോൺ കൊടുക്കാം.
2 ലക്ഷം റുപ്യ 30,000 റുപ്യ മുടക്കില് നമുക്ക് ഡിസയർ ഒക്കെ.
വേറെ 30,000 രൂപ ഡിസയർ കൊടുക്കാം.
വേറൊരു ടീം ഇപ്പൊ എന്താ ചിലപ്പോ 2.30-ന് കൊടുക്കാൻ ഓരോ പ്രൊഫൈലിനനുസരിച്ചൊക്കെയാണ്, ചിലപ്പോ ഫുൾ ലോണും കയറും.
ചിലപ്പോ ഫുൾ ലോൺ അല്ലെങ്കിൽ 10-30,000 മുടക്കിലിറക്കാം.
ആ ഡിസയർ ഇട്ടോ അലവിയിലുണ്ട്, സ്കാറ്റിംഗ് ഉണ്ട്, ഡീസലാണ്, പഴയ ടൈപ്പിലുള്ള വണ്ടിയാണ്.
ആ അലവിലൊക്കെ ചെയ്ത സൈഡ് സ്കാറ്റിംഗ് ഒക്കെ ഉണ്ട്.
AC, power steering, power window, alloy wheel കാര്യമൊക്കെ അല്ലേ.
ആ
2.30, 12 മോഡൽ ഡിസയർ.
ഓടിക്കണ എത്ര അത്?
ഓടിക്കണ 1.30 ജില്ലാനും കിലോമീറ്റർ. സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി, രണ്ടാമത്തെ ഓണർ.
ഉണ്ട് നിലവിലുള്ളല്ലേ?
ആ, ഗ്യാരണ്ടി വണ്ടി കേട്ടാ.
റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടി. 30,000 മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടാകലല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ ആൾക്കാർ ഏത് വേണമെങ്കിലും വന്നോട്ടെ.
ആൾക്കാരോട് വന്നാ അതിലെ. അതാണ് 10 രൂപ എന്തായാലും മൈലേജും കിട്ടും.
20 ഡീസൽ സ്വിഫ്റ്റിനും ഡിസയറിനൊക്കെ ഏകദേശം 20 സെയിം.
സെയിം മൈലേജ് അല്ലേ? റഷ്യാക്ക് അടുത്തോടെ അടിപൊളി വാഗണർ, കോഫി കളർ അല്ലേ?
കോഫി കളർ, ഇത് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് വാഗണറാ?
ആ, ഇന്ന് വന്നിട്ടുള്ളൂ വണ്ടി, വാഷിങ് ചെയ്യണുള്ളൂ. ഇനി ടയറ് കാര്യങ്ങളൊക്കെ കുറച്ച് ഇടാനൊക്കെ ഉണ്ട്.
മാറ്റി ഒക്കെ മാറ്റി ക്ലിയർ ആക്കി കൊടുക്കും.
ഒക്കെ ഫുൾ ക്ലിയർ ആക്കി പോളിഷ് ചെയ്ത് നല്ല ഹൈ ക്വാളിറ്റി ആക്കിയിട്ട് നമുക്ക് 3,60,000 റുപ്യക്ക് 2017 വാഗണർ കൊടുക്കട്ടോ.
17 വാഗണർ
17 വാഗണർ ഓട്ടോമാറ്റിക് വണ്ടി 3.60-ന് കേട്ടോ.
3.60-നല്ലേ?
ആ, കുറഞ്ഞ വിലക്ക് 4.25 വിലയുള്ള വണ്ടി കേട്ടോ. ഒന്ന് രണ്ട് ഡോറ് റീപ്ലേസ് ഉണ്ട് എന്നുള്ളൂ. മേജർ ആക്സിഡന്റ് പരിപാടികളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. അത് ഓട്ടോമാറ്റിക് വാഗണറല്ലേ?
നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കട്ടത്.
ഫുൾ ഓണാണ്.
ഫുൾ ഓൺ ഏകദേശം ഉറപ്പ് കണക്കണ്ട.
ഉറപ്പ് മുടക്കണ്ടല്ലോ അല്ലേ?
സീറ്റാറ് കാര്യമൊക്കെ ഫുള്ള് ക്ലിയർ ആക്കൂട്ടോ.
ഒക്കെ മാറ്റി പോളിഷ് ചെയ്ത് അതേമാതിരി ടയറൊക്കെ ഇട്ട് കൊടുക്കും.
ആ, പോളിഷ് ചെയ്ത്. ആ, ഇന്നിപ്പോ വന്നിട്ടുള്ളൂ വണ്ടി. അപ്പൊ അതുകൊണ്ട് ആ, പുതിയ വണ്ടി ആവുകൊണ്ട് നമ്മള് വീഡിയോയിലൊക്കെ അയച്ചാന്നുള്ളൂ.
നമ്മളെ സംസുക്കാണ് കഴിക്കണ്ടല്ലേ?
ഇനി നാളെ പരിപാടിയും കാര്യങ്ങളൊക്കെ വന്ന് കഴിഞ്ഞിക്കാണ്ട് നമ്മൾ വരും, ചോർക്കാക്കിയിട്ട് കൊടുക്കാം.
ചൊറുക്കാക്കിനെ കൊടുക്കുള്ളൂ ആൾക്കാർക്ക്.
ഫുൾ ഓണിൽ കുറഞ്ഞ കിലോമീറ്റർ ഓടി കേട്ടോ.
3,60,000
ആ, കറക്റ്റ് സിംഗിൾ ഓണർ, 50 ചില്ലാനും കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓടി വാഗണറിലെ
ആ, 54 എത്ര, 54-ഓ 55 54,000 കറക്റ്റ് സർവീസ്.
ഓടിയിട്ടുള്ളൂ.
ആ, ആകെ ഓടി ഓട്ടോമാറ്റിക്.
ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഫുൾ ഓൺ ആണ്, low kilometre, single ownership, correct service history ഇല്ല വണ്ടി.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലെ?
അത് ചെയ്ത് കൊടുക്കാം.
ആൾക്കാരും വന്നാ അതിലെ
ആ, 3.60-നൊക്കെ ദുനിയ 4.25 4.5 റേഞ്ചിലും മാർക്കറ്റ് ഉണ്ട് ഓട്ടോ.
മാർക്കറ്റിലുള്ള വണ്ടിയാണ് നമ്മള് 3.25-ന് കൊടുക്കണ്ടല്ലേ?
3.60-ന്, 3.60.
3.60-ന്.
ആ, 3.60 എന്തേലും പൊട്ടിച്ചു കൊടുക്കാം.
അതാറുണ്ട് കൊടുക്കും ചെയ്യാലല്ലേ?
ആ, അതല്ലേ.
ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് 16 15 16 ഓട്ടോമാറ്റിക്കിൽ കിട്ടും. ആ, പിന്നെ സലാരി ഉണ്ട്, കിഡ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഒക്കെ ഏത് വേണമെങ്കിലും എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ.
മൈലേജും കിട്ടും. ഓ,
ഇനി അടുത്ത് ഈ വീഡിയോയിൽ ഒരു 10-20 വണ്ടി നമ്മൾ മാക്സിമം കാണിക്കുള്ളൂ.
ആവശ്യക്കാരൻ വന്നോട്ടല്ലേ?
പിന്നെ അടുത്തിൽ 20, പിന്നത്തെ 20, അങ്ങനെ കയറാം പാർട്ടായിട്ട്.
അങ്ങനെ രണ്ട് മൂന്ന് പാർട്ടി വരുന്നുണ്ട്, അതിലൊക്കെ കാണിക്കും നമ്മള്.
ആ, പിന്നെ കുറെ വണ്ടികൾ പുതിയതായിട്ട് കയറാനും പരിപാടിയൊക്കെ ഉണ്ട്.
ആൾക്കാർ വിളിച്ചോട്ടല്ലേ?
നമ്മളെ വാട്സപ്പിൽ കാറ്റലോഗ് നമ്പർ ഉണ്ട്, 667 അരുൺ പറഞ്ഞ നമ്പർ. അതിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് കടയിലത്തെ വണ്ടികളെ ഫോട്ടോകളും ഫുള്ള് കിട്ടും.
അതില് കാറ്റലോഗ് ഉണ്ട്, കിട്ടും. കേരളതും കേറിയതൊക്കെ കിട്ടും.
ആ, കയറിയതൊക്കെ. പിന്നെ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാലും കിട്ടും, ഫോട്ടോ കിട്ടും. അതെ അതെ.
കിട്ടുമല്ലേ? ഫുൾ ഓണല്ല അടിപൊളി ഇയോണല്ലേ?
ഫുൾ ഓണില്
ഫുൾ ഓൺ ഓർമ്മ കൊടുക്കണ്ട.
ഉറപ്പ് കൊടുക്കേണ്ട ഒരു അൾട്ടാന്റെ പൈസ ഒക്കെ കൊടുക്കും ചിജ.
ആർക്കും കൊടുക്കല്ലേ?
2012 മോഡൽ വണ്ടി നമുക്ക് 1.10-ന് കൊടുക്കട്ടോ. AC power steering ഒക്കെ 1,10,000 റുപ്യ.
വെറും 2012 1.10-ന് കൊടുക്ക ഇയോണല്ലേ?
ആ, അയ്യോ ആണ്, അടിപൊളി വൃത്തിയുള്ള വണ്ടി.
അടിപൊളി വണ്ടിയിലെ
നമുക്ക് ചെറിയ വിലക്ക് ഫുൾ ലോൺ, 1.10 ലോണും കൊടുക്കാൻ വേണ്ടി വരും.
1.10 ലോണും കൊടുക്ക.
AC power steering ഒക്കെ ഉള്ള വണ്ടി.
1.10 അടിപൊളി വണ്ടിയില്ലേ?
ആ, ഓടിക്കണ് ഒന്നേ ചില്ലറ എന്തോ ഓടിക്കണ്, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ഓടിക്കണ എത്ര നാല് നിലവിലുള്ളത്?
ആ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ചെറിയ ചെറിയ അല്ലറ ചില്ലറകളൊക്കെ ഉണ്ടാവും.
മേജർ ആക്സിഡന്റ് റീപ്ലേസും ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
പിന്നെ ഇല്ല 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 ഇല്ല. നല്ല വണ്ടി, നല്ല വൃത്തിയില്ല Grey colour.
ആ 12 മോളിലാണ്.
ഇതൊക്കെ ഒന്നും വീഡിയോ ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല കേട്ടോ.
1.20-നോ?
അതിന്റെ അപ്പൊക്ക് പോണ സൈസ് വണ്ടിയാണ്.
അപ്പൊ പോലെ ആ 1,20,000.
1,10,000.
ആ അത്രേ ഉള്ളു.
2012 മോഡൽ ഇയോണ്.
കേരളത്തിൽ കൊടുക്കാത്ത നിങ്ങൾ കൊടുക്കാണല്ലേ?
അതാണ് കൊടുക്കണേ.
ആ 1.10-നാണ് ഫുള്ളോളം അടിപൊളി ഇയോണ് കൊടുക്കുക.
ഫുൾ ഓണില് ഗ്യാരണ്ടി.
ഗ്യാരണ്ടി വണ്ടില്ലേ?
അതേപോലെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി കാണിച്ചിട്ട് എഞ്ചിനൊക്കെ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണല്ലേ? എന്തായാലും 10-18 മൈലേജ് കിട്ടൂലേ?
18 20-ന്റെ അടുത്തേക്ക് തന്നെ മൈലേജും കിട്ടും.
ആ 1,10,000 രൂപക്ക് എവിടുന്നേക്ക് ഇയോൺ കിട്ടൂലേ?
1,10,000 ഒരു 2009 അൾട്ടോ കിട്ടും.
അതാണ് ആ വിലക്ക് അയ്യോ കൊടുക്കല്ലേ?
അതല്ലേ, അതൊക്കെ ഇയോൺ കൊടുക്കാം.
അതെ.
എല്ലാരും വണ്ടി ഉപയോഗിക്കണം.
അല്ലാത്ത അടുത്ത വണ്ടി അല്ല അടിപൊളി കോഫി കളർ എർട്ടിക്കുള്ള 7 സീറ്റ് വണ്ടില്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 13 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
12 13 രജിസ്ട്രേഷൻ ഉണ്ട്.
12 13 രജിസ്ട്രേഷൻ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ചെറിയ പൈസക്ക് നമുക്ക് 3.75-ന് 2013 വണ്ടി ഇരട്ടി കൊടുക്കട്ടോ.
3.75 ലക്ഷം റുപ്യക്ക്
3.75 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി വണ്ടി.
വണ്ടിയിലെ AC power steering, 4 door window.
AC power steering, 4 door window ഒക്കെ ഉണ്ട്.
ആ
കുട്ടികൾക്ക് ബാക്കിലിരിക്കാനുള്ള സൗകര്യം ഉണ്ട്. എല്ലാം എല്ലാം ഉണ്ട്.
അതുണ്ട്. ഏഴാക്ക് പോകാ,
ഏഴാക്ക് പോകാം, എട്ടാക്ക് പോകാം.
ഒമ്പാക്കൊക്കെ പോകല്ലേ? ആ അതാണ്.
അമ്പാക്കൊക്കെ പോയ പ്രശ്നം ഉണ്ടാവും ചിലപ്പോ.
ആ എന്നാ എത്ര ഓടിക്കണ്ടത്? ഓടിക്കണ്ട്.
ഇത് ഓട്ടത് കുറച്ച് ഇതിൽ മീറ്ററിൽ ഇല്ലേറെ കുറച്ചുണ്ട്, നമ്മളില്ല പറയണല്ലോ.
അതെ.
പക്ഷെ ഏകദേശം ഫുൾ ഓൺ കയറും പാർട്ടിക്ക്.
ഫുൾ ഓൺ കേരള എർട്ടിക്ക.
1.17ആണ് ഇതിൽ ഓട്ടം കാണുന്നത്.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി സ്റ്ററിലാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് അത് ഫ്ലഡ് കാര്യമൊന്നുമില്ല.
ഫുൾ ഓണിൽ അടിപൊളി എർട്ടിക്ക 7 സീറ്റ് വണ്ടി കൊടുക്കാല്ലേ?
7 സീറ്റ് ഗ്യാരണ്ടി ഹിസ്റ്ററി വേണം.
ഗ്യാരണ്ടിയില് ഹിസ്റ്ററിലെ വണ്ടിയില്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുമോ?
ഇത് ഡീസലാകുമ്പോ എന്ന് പറഞ്ഞാല് ഒരു ഏകദേശം ഒരു 15 17 ആ റേഞ്ചിലൊക്കെ VDI.
വീഡിയോക്ക് മൈലേജ് കിട്ടുന്നുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ, മൈലേജ് വേണം,
ആൾക്കാർ വേഗം വേഗം വരെ വേഗം കൊണ്ടുപോകാലല്ലേ?
വേഗം കൊണ്ടുപോകാം.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും.
അത് നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്തെടുക്കാം.
ചെയ്ത് കൊടുക്കാറല്ലേ?
ഒരു വണ്ടി വന്ന് കണ്ട് പറ്റിയാലും ഓക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്തു.
ആ അതാണ് ചെയ്ത് കൊടുക്കാറല്ലേ?
അതെ.
ആ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.